സംസ്ഥാനത്തെ ആദ്യ ബി ജെ പി മേയറായി വി വി രാജേഷ് തിരുവനന്തപുരത്ത് അധികാരമേറ്റു. സ്വതന്ത്രനായി ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണനും രാജേഷിനെ പിന്തുണച്ചു. മേയർ തെരഞ്ഞെടുപ്പിൽ പാർട്ടി രണ്ട് തട്ടിലല്ലെന്ന് വി വി രാജേഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. എന്നാൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് തീരുന്നതിന് മുൻപ് കൗൺസിൽ ഹാൾ വിട്ട് ആർ ശ്രീലേഖ ഇറങ്ങിപ്പോയി. അതേസമയം ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ സത്യപ്രതിജ്ഞയിൽ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി സി പി ഐ എം ഹൈക്കോടതിയെ സമീപിച്ചു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന്. അർജുൻ കല്യാട്, വലിയ ആഘോഷത്തോടെയായിരുന്നോ സത്യപ്രതിജ്ഞയും പിന്നീടും?
സുജയ, തീർച്ചയായിട്ടും വലിയ ആവേശത്തിൽ തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങും ആ, ഇന്നിപ്പോൾ ആ, കോർപ്പറേഷനകത്ത് അവരെല്ലാം തന്നെ പങ്കെടുത്തിരുന്നത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് സാക്ഷിയാവുന്നതിന് വേണ്ടി കോർപ്പറേഷന്റെ ആസ്ഥാനത്തേക്ക് എത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മേയർ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും ആ, സാക്ഷിയാവുന്നതിന് വേണ്ടി ആ, ഓ- കോർപ്പറേഷന്റെ ആസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. അൻപത്തി ഒന്ന് വോട്ടുകൾ, അതായത് നൂറ്റിയൊന്ന് അംഗസംഖ്യയുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത്തിയൊന്ന് കൗൺസിലർമാരുടെ പിന്തുണയോടുകൂടിയാണ് ആ, ആ, മേയർ ആയി വി വി രാജേഷ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിക്കേണ്ടുന്ന ഒരു വോട്ട് അസാധുവായി പോയിരുന്നു. അൻപത് വോട്ടുകളാണ് ആശാനാഥിന് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് ബി ജെ പി പ്രവർത്തകരെല്ലാം ഈ പറയുന്ന ആ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ- മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ ആ, ആവേശത്തോടു കൂടി തന്നെയാണ് പങ്കെടുത്തത്.
ഓക്കെ അർജുൻ.
ചെണ്ടമേളങ്ങളും